ഹായ്, ഹലോ, നമസ്കാരം മച്ചന്മാരെ, വണക്കം. ഞാൻ ഇന്നങ്ങ് വ്ളോഗ് ചെയ്യാന്ന് വിചാരിച്ചില്ല. ഇല്ല, എന്തായാലും നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള സ്ഥലമല്ലേ. അപ്പം നമ്മളിപ്പോൾ വരുന്നത് വേറെങ്ങുമല്ല, സാവൻ ബ്യൂട്ടി കെയറിലേക്കാണ് വന്നിരിക്കുന്നത്.
ബ്യൂട്ടി.
സാവൻ ബ്യൂട്ടി കെയർ,
നമ്മൾ കുറച്ച് ബ്യൂട്ടിഫുൾ ആവാൻ തീരുമാനിച്ചെന്ന്.
അതെ, ബ്യൂട്ടിഫുൾ ആവാൻ തീരുമാനിച്ചു.
അതെ,
ഞാൻ എൻ്റെ പേഴ്സണൽ ഹെയർ കെയർ ചെയ്യുന്ന സ്ഥലത്തേക്കാണ് ഞാൻ എത്തിയിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ആക്ച്വലി ലെനയ്ക്ക് വേണ്ടിയിട്ടാണ് വന്നത്, പക്ഷേ ഇപ്പം ഞാനാണ് ഇവിടുത്തെ മെയിൻ ആള്.
ഇത് നമുക്ക് പരിചയപ്പെടുത്തിയത് നമ്മുടെ വിവേക് വീണയാണ്.
വർക്കല വിവേക് വീണ ആണ്.
അവര് ഒരു വ്ളോഗ് ഇട്ടിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് നമ്മൾ ഇതിനെ കുറിച്ച് അറിയുന്നത്. നമ്മുടെ വീടിനടുത്താ ശരിക്കും, അവരെക്കാളും അടുത്തായിരിക്കും നമ്മള്.
അതെ അതെ, വർക്ക്, അതെ, താഴെ വെട്ടൂർ ഏരിയ ആണ്. ക്ലിയർ ആയിട്ട് നമുക്ക് ഇതിന്റെ ആളുടെ അടുത്ത് തന്നെ ചോദിച്ച് മനസ്സിലാക്കാം. ആളുടെ പേര് സന്ധ്യ എന്നാണ്. സന്ധ്യ ആണ് വർക്ക് ചെയ്യുന്ന ആളാണ്.
ശരി, ഫിലിം ഇൻഡസ്ട്രിയിലൊക്കെ വർക്ക് ചെയ്യുന്ന മേക്കപ്പ് ആർട്ടിസ്റ്റ് ഒക്കെയാണ്.
ഞാനിത് ആദ്യം ലെനയെ കൊണ്ട് ഇവിടെ വരുന്നത് അങ്ങനെ വിവേക് വീണയുടെ വ്ളോഗ് കണ്ടതിന് ശേഷം ലെന പറഞ്ഞു, അങ്ങനെ ശരി, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് പോയി നോക്കാമെന്ന് പറഞ്ഞ് ലെനയുടെ
അത് നമ്മൾ സാധാരണ ഹെയറിന് വേണ്ടിയിട്ടാണ് വരുന്നത്. പക്ഷെ ഇന്ന് ഹെയർ അല്ല, ഇന്ന് ഫേസ് നമ്മളൊരു ക്ലീനപ്പ് ഫേഷ്യൽ ചെയ്യാന്ന് വിചാരിച്ചത്.
ഫേഷ്യലാണ്. അപ്പൊ എനിക്കിവിടെ ഞാൻ ഇങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്കിവിടെ ഒരു engagement, എൻ്റെ കസിൻ Engagement ആണ്.
അത് അതിന് കാരണമുണ്ട്. ഞങ്ങളുടെ എന്താണ് ചേട്ടന്റെ cousin, നമ്മുടെ കസിന്റെ Engagement ആണ്.
അപ്പം അങ്ങനെ എന്തായാലും നമ്മളത് ഇനിയും പാർക്ക് ചെയ്തു. നമ്മളങ്ങനെ അകത്തേക്ക് പോവുകയാണ് ഗൈസ്. ഇതാണ് വീട്.
ചേച്ചി അപ്പോയിന്റ്മെന്റ് ഒക്കെ വെച്ചാണ് ഇതെടുക്കുന്നത്.
ആളെ എടുക്കുന്നത്
മുമ്പേ വിളിച്ച് അപ്പോയിന്റ്മെന്റ് ഒക്കെ എടുത്തിട്ടാണ് നമ്മൾ വരുന്നത്.
എടുത്തിട്ടാണ് അകത്തേക്ക് വരുന്നത്. ഹലോ, ഹായ്, ഒരു ഹായ് പറയാമോ? ഒരു ഹായ് പറയും. എന്തോന്നൊക്കെ അവിടെ കണ്ടേ?
ഇതുണ്ട്. ഇതിപ്പോ നമ്മുടെ ഹെയർ ബൾബ് ഉണ്ടല്ലോ, ഹെയർ വരുന്ന, അതായത് ഹെയർ എവിടെ നിന്നാണോ കിളിച്ചു വരുന്നത്, സ്കാൽപ്പിൽ നിന്ന് കിളിച്ചു വരുന്ന ഭാഗം ഇവിടെ അതിനകത്ത് ഹെയർ ബൾബ് ഇങ്ങനെ ബൾബ് എന്നാണ് നമുക്ക് ഹെയർ ബൾബ് എന്ന് പറയും, മുടിയുടെ ഏറ്റവും അങ്ങേറ്റത്. അത് പൊങ്ങി നിപ്പുണ്ട്, പക്ഷെ അത് മുടി ഇങ്ങോട്ട് പൊട്ടി വരുന്നുള്ള ഭാഗമില്ല. അത് നമുക്ക് കുറച്ചുകൂടെ എന്നാലും കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിനെക്കാട്ടി നന്നായിട്ട് ഫില്ലായിട്ടുണ്ട്.
അപ്പൊ എന്തായാലും സാധ്യത വളർന്നു വരും, സാധ്യത ഉണ്ട് എന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അതെ,
ആദ്യം എന്നെ കൊണ്ടിരുത്താന്നൊക്കെ പറഞ്ഞിട്ട് വീണ്ടും ഞാനും തേഞ്ഞിരിക്കുകയാണ് ഗൈസ്.
എല്ലായിടത്തും ഞാനും ഫസ്റ്റ്.
ഇല്ല ഇല്ല, ആദ്യം ഇരുന്നാലും രണ്ടിരുന്നാലും കറക്റ്റാ ചെയ്തിട്ടേ വിടുള്ളൂ, അതിലൊരു ഡൗട്ടും വേണ്ട.
എല്ലായിടത്തും ഇങ്ങനെ
അത് എത്ര
എനിക്ക് എന്നെ ഫേഷ്യൽ ചെയ്യിക്കാന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നിട്ട് ലെന കയറി ഇരുന്ന് എന്തോ തലയിൽ എന്തോ അടി ചെയ്യുന്നേ, എന്തോ ചെയ്യുന്നേ,
അതൊക്കെ ഉണ്ട്, അതൊക്കെ ഉണ്ട്.
എന്നാലും പറ.
ചേച്ചി പറയും.
Hot oil massage.
ലെന ഉറങ്ങിയാടി നീ? നീ എന്താ ഇപ്പൊ കുറച്ച് മുന്നേ പറഞ്ഞായിരുന്നു?
ഇന്ന് എനിക്ക് മാത്രം ഫേഷ്യൽ ഉള്ളി ചെയ്യാനില്ല, കഴിഞ്ഞ സമയമില്ല.
ഓ, ഇങ്ങനെയൊന്നും പറഞ്ഞിട്ടല്ലല്ലോ ഇങ്ങോട്ട് വന്നേ. എനിക്ക് ഫേഷ്യൽ ചെയ്ത് തരാന്നൊക്കെ പറഞ്ഞാണ് എന്നെ വിളിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന്, എന്നിട്ടിപ്പോ എന്നെ തേക്കുന്നു.
മുക്കില് പതിഞ്ഞിരിക്കണോ ചേച്ചി?
ആ,
ഇവിടെ.
മിക്കവാറും മിക്കേണ്ടി വരും.
അത് ഇത്
അങ്ങനെ എന്തായാലും എല്ലാം കഴിഞ്ഞു, റെഡിയായി.
അതെ, റെഡിയായി.
അതിനിപ്പോ ഇന്നിനിപ്പോ ഇങ്ങനെ പോയി കിടക്കും, കിടന്നുറങ്ങുമായിരിക്കും.
കിടന്നുറങ്ങ.
നാളെ ഇനി കുളിയും നനയൊന്നുമില്ല.
ഇല്ല ഇല്ല, ഇത് അതെ
മറ്റന്നാ ഇതേ കണക്ക് അങ്ങ് പോകാൻ ഉദ്ദേശിക്കുകയാണ് അല്ലേ? എന്തായാലും എന്റെ ലുക്കാണ് എനിക്ക് അങ്ങ് ഇഷ്ടം.
ഇഷ്ടപ്പെട്ടു.
ഞാൻ മുടി ഇങ്ങനെ സ്റ്റൈലായിട്ട് ഇങ്ങനെ അല്ലേ, അടിപൊളിയല്ലേ?
അത് കാണാൻ വയ്യ. അതെ അതെ, ക്യാമറ കാണുന്നേക്കാളും നേരിട്ട് കാണാൻ കുറെ കൂടെ രസമാണ്.
ഇങ്ങനെ the artist. ഈ ആക്ച്വലി ഈ സ്ഥലത്തിന്റെ പേരെന്തുവാണ്? താഴെ വെട്ടൂരല്ലേ? അല്ല,
ഇത് പനമൂട്ടിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിന്
ആ
അടുത്ത് വെട്ടൂർ വിടാന്ന്
ആ വെട്ടൂർ വിള. അതായത് നമ്മുടെ പഴയന്നാണെന്നുണ്ടെങ്കിൽ വരുന്നതിന് എളുപ്പം.
കൊച്ചടിയാണെങ്കിൽ അക്കരെ ഇവിടെ പള്ളി പോകുന്ന വഴി പനമൂട്ടിൽ അമ്പലത്തിന്റെ അടുത്ത്.
അക്കരെ വിള പള്ളി പോകുന്നു. അപ്പൊ എന്തായാലും അതാണ് ലൊക്കേഷൻ.
അപ്പൊ ചേച്ചിയുടെ ഫോൺ നമ്പർ കൊടുത്തേക്കാം. അപ്പൊ ആർക്കെങ്കിലും വരണമെന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് ചോദിച്ചാൽ ചേച്ചി ലൊക്കേഷൻ പറഞ്ഞുതരും.
ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ. ഇത് ഞാൻ ലെനയോട് വന്നതുകൊണ്ടാണ് എനിക്കിത് ചെയ്ത് തന്നത്. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ലേഡീസ് ആണ് കൂടുതലും അല്ലേ?
അതെ, ലേഡീസിനും പിന്നെ സെലിബ്രിറ്റീസിനും മാത്രം.
മാത്രമേ. ഞാനപ്പോ ഒരു കുഞ്ഞു സെലിബ്രിറ്റി ആണ് എന്നാണ് ഉദ്ദേശിച്ചത്.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പൊ എന്തായാലും ലെനയുടെ കൂടെ വന്നുകൊണ്ട് എനിക്ക് അങ്ങനെ ഒരു ഭാഗ്യം ലഭിച്ചു. എന്തായാലും ഇവിടെ നിന്ന് നമുക്ക് ആത്മാർത്ഥത കൊണ്ട് മാത്രമാണ്.
അതെ, അങ്ങനെ വർക്കിനോടുള്ള ആത്മാർത്ഥതയുള്ള ഒരാളാണ് ഇരിക്കുന്നത്.
അല്ല, അത് തന്നെയാണ് സക്സസിന്. നമ്മൾ കണ്ടല്ലോ, ഇത്രയും അവാർഡുകൾ വാരി കൂട്ടിയേക്കുന്ന ആളാണ്.
അതെ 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 അതെ, ഇനി വെക്കാൻ സ്ഥലമില്ല.
അപ്പൊ അത് ആ ഒരു ആത്മാർത്ഥത കൊണ്ട് കിട്ടുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പൊ പെങ്ങളെ, അപ്പൊ ഇനിയും കാണാം. All the best. ഒരുപാട് നന്ദിയുണ്ട്.
Thank you.
എനിക്കൊരു എന്താ പറഞ്ഞ, എനിക്കൊരു ആത്മവിശ്വാസം തന്നതിൽ. എന്റെ മുടി ഇനി എന്തായാലും തിരിച്ചു കിട്ടിയില്ലെന്നുണ്ടെങ്കിൽ അറ്റ്ലീസ്റ്റ് എനിക്ക് വെളി ഇറങ്ങിയെടുക്കാൻ പറ്റുന്ന ഒരു വാക്കാണ് പറഞ്ഞാല്. അപ്പൊ
അപ്പൊ എന്താണ്, thank you so much, love you, bye.
love you all. അടുത്ത Video ആയിട്ട് നാളെ കാണാം. ബൈ.